നിങ്ങൾ അധികാരസ്ഥന്മാരോട് മുഖത്തു നോക്കിയിട്ട് സുന്ദരമായി സംസാരിച്ച, ഏറ്റവും ബുദ്ധിപൂർവകമായി മാത്രം സംസാരിച്ച, സംസാരത്തിന്റെ ഒരു മൊഴിയിലോ ഒരു ചെറിയ വാക്കിലോ പതിരില്ലാത്ത പൊഴിയില്ലാതെ സംസാരിച്ച വലിയ ബുദ്ധിമാനിയായിരുന്നു സഅദൂനുൽ മജ്നൂൻ. പേരെന്നെ സഅദൂനുൽ മജ്നൂൻ. സഈദ് എന്നാ പേര്, ഓമൽ പേരിട്ടതാ വാപ്പ സഅദൂൻ. പിന്നെ ആളെ തിരിയണമെങ്കിൽ മജ്നൂൻ എന്ന് കൂട്ടണം. ഭ്രാന്തൻ സഅദൂൻ, ഭ്രാന്തൻ സഅദൂൻ. എത്ര സുന്ദരൻ, സുന്ദരമായ കഥകൾ. അദ്ദേഹത്തിന്റെ ബുദ്ധിപൂർവകമായ വാക്യങ്ങളുടെയും തത്വജ്ഞാനങ്ങളുടെയും കഥകൾ കിതാബുകളിൽ എമ്പാടുമുണ്ട്. സമയം നീളും, ഞാൻ അവിടേക്ക് കടക്കുന്നില്ല. ഒരു ചെറിയ സംഭവം വിവരിക്കാം. ഹാറൂൺ റഷീദ് തങ്ങളുടെ ഭരണകാലത്താണ് ഇദ്ദേഹം ജീവിക്കുന്നത്. ഖലീഫ മുതവക്കിൽ, ഖലീഫ വാസിഖ്, ഖലീഫ ഹാറൂൺ റഷീദ് ഇവരുടെയൊക്കെ കാലത്ത് ജീവിച്ച മഹാൻ സഅദൂനുൽ മജ്നൂൻ. ഖലീഫ ഹാറൂൺ റഷീദ് എന്ന് പറഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികളിൽപ്പെട്ടൊരു തങ്ങള്, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മക്കൾ പരമ്പരയിൽപ്പെട്ട നബി കുടുംബത്തിൽപ്പെട്ട ഒരു വലിയ മഹാൻ ഭരണാധികാരിയാണ്. ഭരണ ചാപ്പല്യങ്ങളും ഭരണപരമായിട്ടുള്ള ദൗർബല്യങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും നല്ല ഭക്തനായ ആഖിറത്തെ പേടിയുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ടാ തങ്ങൾ അറിയുന്നത്. തങ്ങൾ അറിഞ്ഞിട്ട് ബേജാറുണ്ട്. ഹാറൂൺ റഷീദ് തങ്ങൾ, ഹാറൂൺ റഷീദ് എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ ചരിത്രം വായിക്കുന്ന ആൾക്കാരൊക്കെ ചരിത്രത്തിൽ ഖലീഫ ആർഭാടപൂർവ്വം ജീവിച്ചൊരു ഖലീഫ എന്നേ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. ആർഭാടപൂർവ്വം ജീവിച്ചെങ്കിലും അത് ഭരണത്തിന്റെ ഒരു നില ഞമ്മക്കൊക്കെ ഒന്ന് കിട്ടിയോക്കണം. അവരെന്നല്ല, ഹാറൂൺ റഷീദിനൊക്കെ കിട്ടിയ ഈ അധികാരവും ദുന്യാവും ഞമ്മക്കൊന്ന് കിട്ടണം. ഭരണാധികാരി എന്ന നിലയ്ക്ക് കേവലം ഒരു നാടല്ലല്ലത്, ലോകത്തെ മുഴുവൻ മുസ്ലിമീങ്ങളുടെ അധികാരിയല്ലേ, ലോകത്തെ മുഴുവൻ മുസ്ലിമീങ്ങളുടെ സക്കാത്തടക്കമുള്ള മുഴുവൻ ഫണ്ടുകളുടെയും കർത്താവല്ലേ. അതിലൊരു വലിയ വിഭാഗത്തെ സ്വന്തം ഇഷ്ടപ്രകാരം ചെലവഴിക്കാൻ ഇസ്ലാം ശരീഅത്ത് അധികാരം നൽകിയിട്ടുള്ള രാജാവല്ലേ, ഭരണകർത്താവല്ലേ. പിന്നെന്താ, സമ്മാനം കൊടുക്കും, മൂക്ക് കൊടുക്കും, ഇതൊക്കെ നടക്കും, കുറച്ചൊക്കെ ദർബാറോ അടിച്ചിട്ടുണ്ടാവും. എന്നാലും ഭക്തനാണ് സൈദൂനുൽ മജ്നൂൻ. ഹാറൂൺ റഷീദ് തങ്ങളും ഇദ്ദേഹവും തമ്മിൽ കണ്ടുമുട്ടുന്നത് ഹാറൂൺ റഷീദ് തങ്ങളുടെ ഏറ്റവും സുന്ദരമായ ഒരു തീർത്ഥയാത്രയിലാണ്, തീർത്ഥാടനത്തിൽ. ഇറാഖിൽ നിന്ന് നടന്നു മാത്രം മക്കയിലെത്തിയിട്ട് ഹജ്ജ് ചെയ്യണം എന്നൊരിക്കൽ ഹാറൂൺ റഷീദ് തങ്ങൾ തീരുമാനിച്ചു. ഖലീഫയാണോ എന്ന് ഓർക്കണം, അപ്പോഴാ ഭക്തി ചെയ്യാൻ മതി. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള, ഏതു സന്ദർഭത്തിലും അങ്ങോട്ടെത്താൻ കഴിയുന്ന, ബഗ്ദാദ് തലസ്ഥാനമാക്കി ലോക മുസ്ലിമീങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ലോക മുസ്ലിം എന്ന് പറഞ്ഞാൽ പ്രൗഢിയുള്ള മുസ്ലിമാണ്. പേർഷ്യയും റോമും സാമ്രാജ്യം മുഴുവൻ തകർന്ന് ഇസ്ലാമിന്റെ അധീനത്തിൽ വന്ന കാലമാണ്. ആ സാമ്രാജ്യത്വത്തിന്റെ അധിപനാണ് വലിയ മുടിചൂടാ മന്നനാണ് ഹാറൂൺ റഷീദ്. ആ ഹാറൂൺ റഷീദ് ഇറാഖിൽ നിന്ന് നടന്ന് ഹജ്ജിന് വരികയാണ് മക്കത്തേക്ക്. അങ്ങനെ തീരുമാനിച്ചു. മക്കത്തേക്ക് വരുമ്പം പക്ഷേ ഹാറൂൺ റഷീദ് അല്ലേ, നല്ല തോലിന്റെ പരവതാനി ഇറാഖ് മുതൽ മക്ക വരെ വിരിച്ചു കൊടുക്കുക, കാൽമ മുള്ളുത്താതിരിക്കാന്.
കാലമൊന്നും പറ്റാതിരിക്കാൻ രാജാവല്ലേ, ഖലീഫയല്ലേ, സുന്ദരമായ പോരല്ലേ. ആ വഴിയിലൂടെ സുന്ദരമായി പോന്നുകൊണ്ടിരിക്കുകയാണ്. പോരുന്നതിനിടയിൽ കാലല്ലേ, വഴി എത്ര സുന്ദരമായിട്ടുണ്ട്, മിനുസമാർന്ന വീതിയാർന്നിട്ടുണ്ട്, കാല് കുഴങ്ങൂലേ, കാലിനൊരു കണക്കില്ല, നടന്നാല് തുടക്കിങ്ങനെ ഒരു വേദന വരില്ലേ. ആ വേദന വല്ലാണ്ട് വന്നപ്പോ മയിൽക്കുറ്റി, നമ്മളെ നാട്ടിലൊക്കെ മയിൽക്കുറ്റി എന്നറിഞ്ഞിരുന്ന അന്നത്തെ മീൽ, ഇവിടെ നിന്ന് ഇത്ര കൊണ്ട് ഇനി ദൂരം എന്നറിയിക്കാനുള്ള ഉയർന്ന സാധനം, ഇവിടെ നിന്നിട്ട് മക്കത്തേക്ക് ഇത്ര ദൂരം എന്നറിയിക്കണ നമ്മളെ കിലോമീറ്ററിന്റെ കുറ്റി, പണ്ട് മയിൽക്കുറ്റി എന്നാണല്ലോ പറയാ. ആ മയിൽക്കുറ്റി അറബി മയിൽ കാണിച്ചിരുന്ന കുറ്റി, ഒരു കുറ്റിയിൽ ചാരി അതിന്റെ നേലും കൊണ്ട് മൂപ്പരിങ്ങനെ ലേശം നിന്നു. നിഴലും കിട്ടി, വെയിലിൽ നിന്ന് കാവലുമായി, ഒരൽപ്പം ചാരി ഇരിക്കലുമായി, കിട്ടിങ്ങനെ നിൽക്കുക. ഇതിനിടയിലാണ് സഅദൂനുൽ മജ്നൂൻ ബലങ്ങനെ മുന്നിക്കണ് വരുന്നത്. എന്നിട്ട് ചാടി ഭ്രാന്തൻ. ആളുകൾ മാറ്റാൻ തിരിഞ്ഞു. തന്നെ കാക്കുന്ന ആൾക്കാർ, കരിമ്പൂച്ചകൾ, തന്റെ പാറാവുകാർ, തന്റെ ബോഡി ഗാർഡ് ഇയാളെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. ഭ്രാന്തനല്ലേ, ഭ്രാന്തന്മാരൊക്കെ വഴിയിൽ നിന്ന് മാറ്റിയിട്ടല്ലേ വഴിയുണ്ടാക്കൂ. ഇതെങ്ങനെയോ ചാടി വീണതാ മൂപ്പര്. ചാടി മുന്നിക്കിട്ട് വന്നു. മുന്നേ വന്നിട്ട് പറയുന്ന എന്താ? ഹബിദ്ദുനിയാ തുവാതീക അലൈസൽ മൗതു യഅതീക ഫമാ തസ്നഉ ബിദ്ദുനിയാ വലില്ലുൽ മീരി യക്ഫീക. ഹബിദ്ദുനിയാ തുവാതീക അലൈസൽ മൗതു യഅതീക ഫമാ തസ്നഉ ബിദ്ദുനിയാ വലില്ലുൽ മീരി യക്ഫീക. ദുനിയാവൊട്ടാകെ നിങ്ങൾക്ക് കിട്ടിയെന്ന് സംസാരിച്ചോ, വിചാരിച്ചോ, ശരി. ദുന്യാവ് മുഴുവനും നിങ്ങൾ പറയുന്നിടത്തേക്ക് ഒന്നിച്ച് സഹകരിച്ച് നിങ്ങൾക്കൊപ്പം വന്നു എന്ന് വിചാരിച്ചോ. എന്നാലും ഹാറൂൻ അലൈസൽ മൗതു യഅതീക, നിങ്ങൾ മരിക്കൂലേ, നിങ്ങൾ മരിക്കൂലേ ഹാറൂൻ? ഈ പരവതാനിയിലൂടെ മക്കവരെ വിരിച്ചിട്ട് സുന്ദരമായി നടക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ സൗകര്യമുണ്ട്, പരിവാരമുണ്ട്, വാഹനവ്യൂഹമുണ്ട്, ബോഡിഗാർഡുണ്ട്, സുന്ദരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങൾക്കൊപ്പം ചുമന്നു കൊണ്ടുവരുന്നുണ്ട്, സൗകര്യം മുഴുക്ക ശരി. ദുന്യാവ് മുഴുക്ക നിങ്ങളോടൊപ്പം സഹകരിച്ചാലും ദുന്യാവ് തന്നെ നിങ്ങൾ പറയുന്നത് കേട്ട് മുന്നോട്ട് വന്നാലും നിങ്ങൾ മരിക്കൂലേ? മരിക്കുമെങ്കിൽ ഈ കിട്ടിയ ദുന്യാവ് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും ഹാറൂൻ? ഇപ്പോഴാണെങ്കിലോ ഒരു മീൽക്കുറ്റിയുടെ തണലല്ലേ നിങ്ങൾക്ക് തണലേകുന്നത്? ഇപ്പൊ അത് പോരേ നിങ്ങൾക്ക്? ഓ, വെയിലിന്റെ താപമേറ്റ് സൂര്യതാപമേറ്റ് സഞ്ചരിച്ചിട്ട് കുഴങ്ങിയപ്പോ ഈ ഒരു മയിൽക്കുറ്റിന്റെ തണല് കിട്ടിയപ്പം വല്ലാത്ത സന്തോഷല്ലേ? വല്ലാതെ കുഴങ്ങുമ്പോ ഒരു ഗ്ലാസ് പച്ചവെള്ളം കിട്ടിയാ അത്ര വല്ല സന്തോഷം ദുന്യാവിലുണ്ടോ? ഈ സന്തോഷാപ്പ ഹാറൂൺ റഷീദ് അനുഭവിക്കുന്നത്. നടന്ന് നടന്ന് കുഴങ്ങി ചാരാനൊരു സന്ദർഭം കിട്ടാതെ മണൽപ്പരപ്പല്ലേ, മണൽപ്പരപ്പിലൂടെ നടന്ന് നടന്നൊരു മീൽക്കുറ്റിയുടെ തണലിലിരുന്ന് അതിൽ സന്തോഷിക്കുന്ന ഹാറൂനോട് പറയാ, ഇതുപോരെ ഹാറൂൻ? ഇതുകൊണ്ട് തന്നെ നിങ്ങൾ തണലനുഭവിക്കുന്നില്ലേ ഹാറൂൻ? ഇതുകൊണ്ട് തന്നെ നിങ്ങൾ കാലിന്റെ കുഴക്ക് മാറ്റുന്നില്ലേ ഹാറൂൻ? ഇത് മതിയല്ലോ നിങ്ങൾക്ക്. പിന്നെ നിങ്ങളുടെ ഈ ആർഭാടം മുഴുക്ക എന്തിനാ? ഇതുകൊണ്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും? അലായാ നിങ്ങളെ ദേഷ്യം വെക്കുന്ന നിങ്ങളുടെ ശത്രുക്കൾക്ക് വിട്ടുകൊടുത്തൂടെ ഈ ദുന്യാവിനെ? ദുന്യാവും തേടി നടന്നാൽ ആഖിറം അപകടത്തിലല്ലേ? ആ അപകടം നിങ്ങളുടെ ശത്രുക്കളായ ദേഷ്യകളായ എതിരാളികൾക്ക് നൽകിക്കൂടെ? നിങ്ങൾ സന്തോഷിച്ചൂടെ? കമാ അദ്ഹക ദഹ്റു കദാക ദഹ്റു യുബ്കീക. കാലം നിങ്ങളെ ചിരിപ്പിച്ചതുപോലെ ഈ കാലം നിങ്ങളെ കരയിപ്പിക്കും ഹാറൂൻ. ഇന്ന് നിങ്ങൾ ആഹ്ലാദ ചിത്തനാണ്, ഇന്ന് നിങ്ങൾ സുന്ദരനാണ്, നിങ്ങൾ ആഘോഷത്തിലാണ്. ഈ പരിവാരം മുഴുക്ക നിങ്ങളുടെ ആചാര്യവർത്തികളാണ്. ഈ ലോകത്തെ മുസ്ലിമീങ്ങളൊക്കെ നിങ്ങളുടെ നിർദ്ദേശമനുസരിക്കുന്നവരാണ്. പക്ഷെ ഈ പ്രൗഢിയും സന്തോഷവും നിങ്ങൾക്ക് പകർന്നേറുന്ന ചിരി, നിങ്ങൾക്ക് സമ്മാനിക്കുന്ന ആഹ്ലാദം കാലം നിങ്ങളെ കരയിപ്പിക്കും. ഹാറൂൺ റഷീദ് ഈ വരികൾ കേട്ടു. ഒരൊറ്റ വീഴ്ച, അലമുറയിട്ടൊരൊറ്റ വീഴ്ച. ആ ബോധക്കേടിൽ കടന്നിട്ട് മൂന്ന് നമസ്കാരത്തിന്റെ സമയം തനിക്ക് നഷ്ടപ്പെടുകയും ബോധക്കേട് തീരാതെ താൻ കിടക്കുകയും ചെയ്തു എന്നാ ചരിത്രം ഹാറൂൺ റഷീദിന്റെ തീർത്ഥാടനത്തിന്റെ ഹജ്ജ് യാത്രയുടെ ചരിത്രത്തിൽ കാണാം. സൈദൂനിൽ മജ്നൂന്റെ ഒരൊറ്റ വാക്ക്. ആള് ഭ്രാന്തനാണ്, ആളുകൾ തള്ളിമാറ്റാൻ വേണ്ടി ശ്രമിച്ച ഭ്രാന്തൻ. പക്ഷെ ഈ ഭ്രാന്തൻ പറഞ്ഞ സംസാരത്തിൽ എവിടെയെങ്കിലും മോശമുണ്ടോ? ഇല്ല. അള്ള ഖുർആനിൽ പറഞ്ഞ മുഴുവൻ വേദങ്ങളുടെയും സാരാംശം എടുത്തു പറഞ്ഞതല്ലേ മഹാനബി പറഞ്ഞത്? അംലം യുനബ്ബഹു ബിമാ ഫീ സുഹുഫി മൂസാ വഇബ്രാഹീമ അല്ലദീ വഫാ അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ വഅന്ന തുടങ്ങിയിട്ടുള്ള ആയത്തിൽ വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ. അം ലം യുനബ്ബഹു ബിമാ ഫീ സുഹുഫി മൂസാ, മൂസാ നബിയുടെ ഏടുകളിൽ ഉണ്ടായിരുന്ന വിവരം നബിയെ തങ്ങൾക്കറിയിക്കപ്പെട്ടില്ലയോ? തങ്ങൾക്കിത് ലഭ്യമായില്ലയോ? വഇബ്രാഹീമ അല്ലദീ വഫാ, സകല നിർദ്ദേശങ്ങളും സമ്പൂർണ്ണമായി വീടിയ അള്ളാഹുവിന്റെ ഇഷ്ടദാസൻ ഇബ്രാഹിം നബിയുടെ ഏട്ടിലുള്ള വിവരങ്ങൾ കിട്ടിയില്ലേ? ആ വിവരങ്ങളുടെ സാരാംശം അള്ള പറയുന്ന കൂട്ടത്തിൽ അള്ളാഹിനെ പരിചയപ്പെടുത്തുന്നതാ ഖുർആൻ ഉദ്ധരിക്കുന്നത്. വഅന്നഹു ഹുവ മാത വഅഹ്യാ വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ. നിങ്ങളെ ജീവിപ്പിക്കുന്നത് അവനാൻ, മരിപ്പിക്കുന്നവനും റബ്ബാൻ, ചിരിപ്പിക്കുന്നത് അള്ളയാൻ, കരയിപ്പിക്കുന്നതും അള്ളയാൻ. ആലോചിക്കണ്ടേ ചിരിക്കുന്ന ചെറുപ്പക്കാരാ? ജീവിതത്തിന്റെ മുഴുവൻ സമയവും ചിരിയാൻ, ഉറക്കത്തിൽ കിനാ കണ്ടാലും ചിരിയാൻ, അല്ലേ? കരച്ചില് നമുക്കില്ല. അള്ള പറയുന്നത് ഫല്യദ്ഹഖൂ ഖലീലാ വല്യബ്കൂ കസീറാ. അള്ളാന്റെ പടപ്പുകൾക്ക് ചിരിക്കാൻ അവസരം കമ്മിയാണ്. ആ കുറഞ്ഞ സമയത്ത് അവർ ചിരിക്ക. വല്യബ്കൂ കരയാനാണ് ധാരാളം സമയം, അപ്പൊ കരയാ. പക്ഷേ നമുക്കോ ഉല്ലാസവും ചിരിയുമല്ലാതെ സമയമില്ല. കാണുന്ന വിനോദത്തിലെല്ലാം ചിരി, അനുഭവിക്കുന്നതിനും ആസ്വദിക്കുന്നതിനുമെല്ലാം ചിരി, ഓർത്തോർത്തു കാണുന്നത് മുഴുവൻ ചിരി, മുഴുവൻ ചിരി. ആ ചിരി അള്ളാഹു പറയുന്നു, വഅന്നഹു ഹുവ അദ്ഹക, നിന്നെ ചിരിപ്പിക്കുന്നത് അള്ളാഹുവാൻ, ചിരിക്കുന്ന വാസന നിനക്ക് നൽകുന്നത് അള്ളാഹുവാൻ, ആ കൗതുകമുണ്ടാകുമ്പോ ചിരി നിന്നിൽ അങ്കുരിപ്പിക്കുന്നത് അള്ളാഹുവാൻ, ചിരിക്കുമ്പോ നിന്റെ ചിരി സുന്ദരമായി വിടർത്തുന്നത് അള്ളാഹുവാൻ. ആ വിടർത്തലൊന്ന് നീട്ടിക്കൊട്ടിയാൽ, ചിരിക്കുമ്പോ വായ കോടിയാൽ കോഞ്ഞു പോകും, വായ കോടിപ്പോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മതി മറന്നുകൂടാ. അള്ളാഹ് പറയുന്നത് കരയിപ്പിക്കുന്നത് അള്ളാഹുവാൻ. കരയുമ്പോ വാ തുറക്കണ്ടേ? തുറന്ന് കരയുന്ന ഒരാളുടെ വാ പിന്നെ പൂട്ടാൻ കഴിയാതെ ഒന്ന് കൂട്ടിയാൽ മതി, കഴിഞ്ഞു അയാളുടെ കഥ. കുഴച്ചിലുവാദം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനല്ലേ വരിക. കുടിക്കുമ്പോ അങ്ങനെ വന്നു, ഒന്ന് ചിരിച്ചപ്പോ അങ്ങനെ തന്നെ നിന്നു, ഒന്ന് കരഞ്ഞപ്പോ അങ്ങനെ തന്നെ നിന്നു. ചിരി കൂടുക, വാദം പിടിക്കാന്നൊക്കെ പറഞ്ഞ അങ്ങനെയാ. ഇതാണ് അള്ളാഹു ഉണർത്തുന്നത്. ചിരി അള്ളാഹുവിൽ നിന്നാണ്, കരച്ചിൽ അള്ളാഹുവിൽ നിന്നാണ്. എവിടെ ചിരിക്കണം, എത്രത്തോളം ചിരിക്കണം, എവിടെ കരയണം, എത്രത്തോളം കരയണം, അള്ളാഹു പറയുന്നതിനനുസരിച്ച് വേണോ എന്നായി പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹു പറഞ്ഞതിനനുസരിച്ച് ചിരിക്കണം, അള്ളാഹു പറഞ്ഞതിനനുസരിച്ച് കരയണം. ഇത് ചിന്തിക്കേണ്ട മനുഷ്യനെ അതല്ലയോ സഅദൂനുൽ മജ്നൂൻ ചിന്തിപ്പിക്കുന്നത്?